ഗൈസ്, പേടില്ലേ? പത്തായി പേടില്ലേ?
കണ്ണൂർ.
കണ്ണൂർ എ സി റൂമിൽ വെയിറ്റ് ചെയ്യുന്നതാണ്. നമ്മളെ ട്രെയിൻ എത്ര മണിക്ക്? മൂന്ന് മണിക്ക് ട്രെയിൻ എറണാകുളത്തേക്ക്. അപ്പോൾ ട്രെയിൻ കാണാം.
ഓൺലൈനിൽ എടുക്കാൻ പറയട്ടെ. ഒരു ഫത്താ ബ്രോ, ഫത്താ ബ്രോ തിരക്കിലാന്ന് തോന്നുന്നു.
എടാ, ത്രീ ബി എച്ച് കെ cancel
ഓൻ തന്നെ ഫോൺ എടുത്തിട്ട് ഓൻ തന്നെ പറയാ.
ക്ലിക്കായി ഇപ്പൊ കത്തിയില്ലേ ബോച്ചേരി.
ലക്ഷദ്വീപ് ട്രിപ്പ് സ്പോൺസർ ചെയ്തത് മുത്താറാണ്.
മുത്താറാണ്, മുത്താർ, thank you.
മുത്താറെ,
ഇപ്പൊ പൈസ വയ്ക്കുന്ന ചോറ. ഇർഫാനുണ്ട്, ഇർഫാനുണ്ട്, ഇർഫാനുണ്ട്.
മതിയടാ.
ഗുഡ്.
ലക്ഷദ്വീപിലേക്ക് ഇനി ഏതെങ്കിലും പാക്കേജ് ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ പോരെ?
ഇർഫാൻ നമ്പർ പറഞ്ഞു.
നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അല്ല മുത്താർ. ഓക്കെ ഓക്കെ.
പേര് പറയാ.
മുനാസിർ, മുനാസിർ.
നാസർ.
ഇർഫാൻ.
ഇപ്പം നമ്പർ എനിക്ക് വരുന്ന
ആ, യെസ്.
പത്താ പരിചയപ്പെടുത്ത്. പത്താ പരിചയപ്പെടുത്തുന്നു നിന്നെ തന്നെ.
ആരാ? വ്ളോഗാ?
ബ്ലോഗ് ബ്ലോഗിൽ വരും, ഇതെല്ലാം വരുവേ.
കളിക്കണ വിട്ട.
ഹലോ ഗായ്സ്, ബ്ലോഗ് ഉണ്ട്. ഏടെ കണ്ണൂര് ഏടെ തിന്നാ എം ആർ ഐയില്ല. ഏടെ ഓടുന്നത്?
ചൂട് ചൂട്.
പറ, ഭയങ്കര ചൂടല്ലേ?
അത് ചൂട് പറഞ്ഞോ?
ബ്രോ,
മുത്താര മുത്താര മുത്താര
അവിടെ ക്ലിക്കായ
മുത്താര, ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂടാ, സീനുമായി.
ഭയങ്കര തണുപ്പാണ്. ഊട്ടിയിലേക്കോ?
വെള്ളാപ്പിൽ ഊട്ടിനെ കാട്ടി തോപ്പിക്കുന്ന തണുപ്പല്ലേ?
മുട്ട എല്ലായിടത്തേക്കും കൊള്ളുന്നുണ്ട്.
അല്ല, പണ്ട്. ഇപ്പൊ പുള്ളി തവണക്കളിയാണ് വെള്ളാപ്പള്ളി. പണ്ട്.
ഇത് ഇത് വേറെ പകിടിതാ, മൊട്ടയടിച്ചിട്ട് പറഞ്ഞു. പൊരക്കത്തെ ബിരിയാണി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാ.
ഹോട്ടലിന്റെ ഫുഡൊക്കെയല്ലേ?
ഫുഡ് കുറവ്. നല്ല ഫുഡ്.
ചെയ്ത് വെക്കണം. ആ ആ ഓക്കെ. ഏത് ലിനീഷ് എന്നാ തോന്നുന്നു, ലിനീഷ് അല്ലേ?
ആ, ഇരുപത്തൊന്ന് ലിനീഷ്. ഓക്കെ അല്ലേ?
ലക്ഷദ്വീപിലേക്ക്.
ലക്ഷദ്വീപ് ഫുഡെല്ലാം കഴിച്ച് ട്രെയിൻ ലേറ്റ് അല്ലേ?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറായിട്ട് ലേറ്റ്. അല്ല, ഒരു മണിക്കൂറല്ല, മൂന്ന് മണിക്കൂർ ലേറ്റ്.
ഞാൻ ഒന്നും കൂടി ഒന്ന് ഒരു മണിക്കൂർ കൂടി ആഡ് ചെയ്യണ്ടേ?
എടയാണ്. ആ ഇപ്പം രണ്ട് മണിക്കൂറായി ഇവിടെ ഇരിക്കുന്നു.
മുത്താറിനെ കൊണ്ട് ഏൽപ്പിക്കാം.
ഇത് നല്ല അടിപൊളി എന്താ പറയുക ഓപ്ഷനാണ്. കണ്ണൂരേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ചൂടാണ് പുറത്ത്. പെർ ഹെഡ് മുപ്പത് രൂപ കൊടുത്തിട്ട് ഒരു മണിക്കൂറേക്ക് ഇത് യൂട്ടിലൈസ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ എല്ലാം പുറത്തേക്ക് കാണിച്ചു തരാം.
ഇപ്പൊ സീറ്റില്ല, പുറത്താ പുറത്താക്കിയ സീറ്റില്ല. അമ്മ പോകുന്നോണ്ട് പുറത്ത് പോകുന്നോണ്ട് ഒരു മണിക്കൂറൊക്കെ പൈസ കൊടുത്തിട്ട് പോയി.
അതെ, പുറത്തെല്ലാം കുറേ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പൈസ കൊടുത്തിട്ട് പോയി. പിന്നെ ഇത് രണ്ട് മണിക്കൂറത്തേക്ക് ഞാൻ കൊടുത്തു, ഇനി മുത്താറ് കൊടുക്കും. മിത്സുബിഷിൻ്റെ എ സി ആണ്, number one A C in the world. മുത്താറ ചെയ്തേ ഒരു മണിക്കൂറേക്ക്. നല്ല സൗകര്യമുണ്ട്, സിറ്റിങ് അടിപൊളിയാണ്, ടി വി ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, നല്ല അടിപൊളി.
Pune Ernakulam superfast express थोड़ी ही देर में प्लेटफॉर्म क्रमांक तीन पर आएगी। For the kind attention of passengers, train number two.
ഈ രണ്ടാൾ കീട്ട് പോയി.
ചെയ്യാൻ ആളുണ്ടോ?
ഇവിടെ വിട്.
കണ്ണൂർ കണ്ണൂർ.
ഇവിടെ ഒറ്റയ്ക്ക്
അണ്ടിപ്പരിപ്പാ? ഏ അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് എന്തുണ്ടാക്കുന്നത്?
മലായി.
മലായി.
മുട്ട എങ്ങനെ?
മുത്താറ എന്ന് തിന്നുന്ന കൈ കഴിയനോ? എടുത്ത കൈയോടെ തന്നെ തിന്നല് കുടിക്കല് നക്കല്. നാഗുണ്ട്
നാഗുണ്ടാവില്ല മുത്താറിന്. എന്നാ നീ വെളുത്തക്ക
വെച്ചിട്ട്
എങ്ങനെ വായിലെന്നല്ലേ ഇതിങ്ങനെ.
വെളുത്തക്കാണ്ടാക്കല് കാര്യം.
ഹലോ.
മുത്താറിന്റെ ബാഗ് നോക്കിയേ, അതിൽ ഒരാൾക്ക് കേറിക്കൂടാ.
പറയുവാണേ,
അപ്പൊ ആർക്ക് വോട്ട് ചെയ്യണ്ടെന്ന് ചേച്ചി പറയാ,
വോട്ട് ചെയ്യാണ്ടിരിക്കണം നല്ലതെന്ന് തോന്നുന്നു. എന്റെ പൊന്നു ചേട്ടന്മാരെ, നമ്മള് പണിയെടുക്കാണ്ട് നമ്മുടെ കുടുംബം പോകണ്ടേ മുന്നോട്ട്.
അത്രേ ഉള്ളൂ.
വെറുതെ ഇവന്മാര് കിടന്ന് കാണിക്കണ കണ്ടിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടണത്? എല്ലാ ഗുണമുണ്ടോ? അതെ, പതിനെട്ട് പത്തൊമ്പത് പേര് നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പോയതാ. എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ?
ഒരാളുമില്ല, പത്തൊമ്പതാളും വേസ്റ്റ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. ആ പത്തൊമ്പത് പേര്. ആ ഒരാള് പിന്നെ നമ്മുടെ ആ ആ ആ എന്ത് ഓക്കെ.
ആരിഫ് ആലപ്പുഴക്കാരൻ,
ഇത് എന്തെങ്കിലും ഒരു ഗുണമുണ്ട്? എന്തെങ്കിലും ഒരു ഗുണം ഇപ്പൊ നമ്മുടെ കേരളത്തിന് വേണ്ടി സംസാരിക്കുവോ? നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്തെങ്കിലും സംസാരിച്ചു? വെറുതെ കയറ്റി വിട്ടിട്ട് എന്താ കാര്യമുള്ളത്?
ഇവിടെ ആര് മെയിൻ സ്ഥാനാർത്ഥി?
ഇവിടെ യു ഡി എഫിനെ സാധ്യത കൂടുതൽ. കാരണം ഇവിടെ ഈ ഏഹ് ഇവിടെ ഇവിടെ നമ്മുടെ ആ സാമുദായിക വോട്ടുണ്ടല്ലോ, അത് അവർക്കേ ഉള്ളു.
എബി ഹീഡൻ അല്ലേ? അതെ അതെ അതെ.
അവർക്കാണ്.
ക്രിസ്ത്യൻ വോട്ട് ഉണ്ടല്ലേ?
ഏ യെസ്, അത് തന്നെ.
ക്രിസ്ത്യൻ വോട്ടുണ്ട്.
അതാണ് അവരുടെ വോട്ടിന്റെ ഒരു കളി.
കുടിക്ക് കുടിക്ക്. എങ്ങനെയുണ്ട് ഹോട്ടലിന്റെ പേരെന്താ? കൊച്ചിയിലെ ഹോട്ടലിന്റെ പേര്
അൽബലായ.
അൽഹിലാലാ? കിച്ചൺ മെനുവാ? Street menu, street menu. അടിപൊളി അടിപൊളി ഹോട്ടൽ. ഫുഡ് വന്നിട്ടില്ല, പക്ഷെ അടിപൊളി ഹോട്ടൽ, അടിപൊളി ഫുഡ്.
ഇതുണ്ടോ?
ആ ശവായ അങ്ങനെ
അതുണ്ട്, അതവിടെ വെച്ച്.
മഴ വന്നിരിക്കുന്നു ഗൈസ്. എടാ മഴ പെയ്താ
ഫ്ലൈറ്റ് നാളെ ലേറ്റ് ആയിരിക്കും കേട്ടാ.
അതുകൊണ്ട് നേരത്തെ ഇറങ്ങാം.
Hi guys, hi Ernakulam. നോക്കടാ, ഹായ്. റെഡിയായി. ഊബർ വെയിറ്റ് ചെയ്യാണ്. ഊബറിലെ നെടുമ്പാശ്ശേരി എയർപോർട്ട്. പത്തേ ഹായ് പറ.
ഹായ്.
ഉല്ലാസര
ഇതെല്ലാം ചളിയാ.
ഇല്ലപ്പ എന്തെടുക്കാൻ
ചളിയാ.
ഞാൻ വെറുതെ വണ്ടീന്റെ ഉള്ളിൽ
രാവിലെ എടാ അളിയനുണ്ട് ഇവിടെ. അല്ലയാ
പെണ്ണാളെ പോലെ.
Luxury sponsor.
ഈ ബസ് ആലുവ മെട്രോ സ്റ്റേഷനിന്ന് എയർപോർട്ടിലേക്ക് എല്ലാ അരമണിക്കൂറിലും.
നമ്മളിപ്പം അടിയില് ആലുവയിലുണ്ട്, നേരെ എയർപോർട്ടിലേക്ക് പോകുന്നത്.
ആലുവ
നല്ല കാപ്പി,
നല്ല കാപ്പി.
കാപ്പിയാ?
ഫസ്റ്റ് ട്രെയിൻ.
അടിപൊളി അടിപൊളി. അല്ല, നമ്മളെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാല്, അല്ല വേറൊരു പ്രശ്നം
അല്ല, കൊച്ചിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മെട്രോ വന്നാൽ മതി. ആലുവ Aluva metro
Metro best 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 best.
Aluva, പക്ഷെ വേറെ പ്രശ്നമുണ്ട്.
പലർക്കും അറിയില്ല.
ഒമ്പത് മണിക്കാ ഫ്ലൈറ്റ്, ഇവിടെ എട്ട് മണിയായി. അപ്പൊ അവിടെ എത്ര എത്ര
അപ്പൊ സൂക്ഷിക്കുക, അര മണിക്കൂർ കഴിയുമ്പോണ്ട്.
ആ സമയം കറക്റ്റ് ആക്കിട്ട് ഇറങ്ങണം. ഇതാ ഇവനെ കൊണ്ടാണ് എല്ലാം മൂഞ്ചിന് കടന്നുറങ്ങി എണീക്കേണ്ടി.
ഇങ്ങനെ കളിയുന്നില്ല.
ചാവ.
ആ
ആ, ഇപ്പം ഇപ്പൊ ഇലക്ട്രിക് ബസ് എടുക്കും, വേഗം വന്നോ.
സെറ്റ്.
അപ്പൊ അവിടെ എത്തിയിട്ടാണല്ലേ?
ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ഓക്കെ.
കൈ നോക്കി
എയർപോർട്ട് കാണാം. Just give me three minutes. I will I will back to you. Just give me five minutes. I will back to you. Yeah, yeah. Within three minutes, I call you. But uh, translation time is two o'clock, but you cannot guarantee you can check in. If you're confirmed, we have a procedure. Confirm, we can pay the advance manager for everything. So I three thousand five thousand. The balance amount is there to the check-in time.
അണ്ണനെത്തിയിട്ടുണ്ട്.
ബാബാ.
അത് ഹിന്ദിയിൽ ഫോർവേഡ് ആക്കാമോ?
എയർപോർട്ടിലേക്ക് പൈലറ്റുമാർ പോകുന്നവരെ പോവാ.